Hi friends, welcome back to my channel Your Online Teacher. മക്കളെ, നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പണി കിട്ടരുത്, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം കേട്ടോ. അതിനൊപ്പം തന്നെ പറയട്ടെ, നമ്മൾ പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൊമേഴ്സ് സ്റ്റേറ്റ് സിലബസ് 4 സബ്ജക്റ്റ് ഫുൾ ഇയറിലേക്ക് ഒരുമിച്ച് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതെല്ലാം മന്ത്ലി അടയ്ക്കണമെങ്കിൽ മന്ത്ലി അടയ്ക്കാം. ഒരു മാസത്തേക്ക് ഒരു സബ്ജക്റ്റ് 399 വരുന്നത്. ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സോ നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾ കഴിഞ്ഞുകൊണ്ട് വന്ന് പറയുന്നത്, മിസ്സേ സമയം കിട്ടിയില്ല, എഴുതാൻ പറ്റിയില്ല, എല്ലാ ക്വസ്റ്റ്യൻസും എഴുതാൻ പറ്റിയില്ല, പെട്ടെന്ന് പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി മിസ്സേ, അങ്ങനെ ഒരു പരാതി നിങ്ങൾ പറയാൻ പാടില്ല. അങ്ങനെ ഒരു പരാതി നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കാര്യങ്ങൾ മിസ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് time management എങ്ങനെ ചെയ്യാമെന്നുള്ളതും, രണ്ടാമത്തേത് ഓരോ മാർക്ക് എങ്ങനെ, ഓരോ മാർക്കിന് എത്രത്തോളം എഴുതണമെന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് സമയത്തിന് എഴുതി തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈം എങ്ങനെ മാനേജ് ചെയ്യാം, നമുക്ക് തരുന്ന ആ ഒരു സമയം എങ്ങനെ മാനേജ് ചെയ്യാന്ന് വെച്ചാൽ അതിലാദ്യം നമ്മൾ ചെയ്യുന്നത്, മിസ് മുന്നേ ഉള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, question paper last to front വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അവസാനത്തേതിൽ നിന്ന് ഫ്രണ്ടിലേക്ക് എഴുതാം. അവസാനത്തേതിൽ നിന്ന് എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ അവിടെ കൂടുതൽ സ്പീഡിൽ എഴുതും. കാരണം ഫസ്റ്റ് തന്നെ 8 മാർക്കിൻ്റെ എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇനി കുറേ questions എഴുതാനുണ്ടല്ലോ എന്ന് കരുതിയിട്ട് സ്പീഡിൽ എഴുതും. ഫ്രണ്ടിൽ നിന്ന് എഴുതുമ്പോൾ എന്താ പ്രശ്നം പറ്റുന്നതെന്ന് വെച്ചാൽ എല്ലാം ഏകദേശം നമുക്ക് അറിയാവുന്ന questions ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ അറിവ് മൊത്തം അവിടെ വലിച്ചു വാരി എഴുതും. അത് ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങനെ എഴുതൂലേ, കൂടുതൽ അറിയാവുന്നതുകൊണ്ട് കൂടുതൽ എഴുതി വെക്കും. പക്ഷെ മാർക്ക് കൂടുതൽ കിട്ടുമോ? ഇല്ല. കാരണം ഈ ലാസ്റ്റിലെ questions ഒക്കെ മാർക്ക് കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് ലാസ്റ്റിൽ നിന്ന് ഫ്രണ്ടിലേക്ക് എഴുതി എഴുതി നിങ്ങൾ ഇത്തവണ എഴുതി നോക്കി എഴുതി പോകുകയാണെങ്കിൽ ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ 10 മിനിറ്റ്സ് കിട്ടും. എന്തായാലും 10 മിനിറ്റ് ലാഭിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ചെയ്യേണ്ടത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഓരോ മാർക്കിനും എത്ര എഴുതണം എന്നുള്ളതാണ്. അത് ഈ പറയുന്ന അത്രയും തന്നെ എഴുതാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ എഴുതേ വേണ്ട. അതിൽ കൂടുതൽ എഴുതുമ്പോഴാണ് സമയം കിട്ടാതെ വരുന്നത്. ഒരു മാർക്കിന്റെ ചോദ്യം വന്നാൽ ഒരു സെന്റൻസ് എഴുതിയാൽ മതി. ഓക്കെ, ആൻസറിൽ ഒരു സെന്റൻസ് എഴുതിയാൽ മതി. 2 മാർക്കിന്റെ ചോദ്യത്തിൽ 2 സെന്റൻസ് എഴുതിയാൽ മതി, അതിൽ കൂടുതൽ എഴുതേ വേണ്ട. 3 മാർക്കിന്റെ ചോദ്യം വന്നാൽ 3 സെന്റൻസ് എഴുതിയാൽ മതി. ഓക്കെ, 3 സെന്റൻസ് എഴുതിയാൽ മതി. 4 മാർക്കിന്റെ ചോദ്യം വരുമ്പോഴാണ് ഇവിടെ മൂന്നോ നാലോ സെന്റൻസ് എഴുതും. 4 മാർക്കിന്റെ വരുമ്പോഴാണ് അര പേജ്. അര പേജ് എന്ന് വെച്ചാൽ ഒരു പേജിൽ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇതൊരു സൈഡാണെന്നുണ്ടെങ്കിൽ ഒരു പേജ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി, പകുതി എത്തണ്ട, പകുതിക്ക് മുമ്പ് വെച്ച് നിർത്താം. പകുതിയോളം 4 മാർക്കിന് തന്നെ എഴുതണം. Then 5 മാർക്കിന്റെ ചോദ്യം വന്നാൽ നമ്മൾ ഒരു പേജ് ഫുൾ വേണ്ട, ഒരു മുക്കാൽ പേജോളം മതി. ഒരു പേജ് ഫുൾ വേണമെന്നില്ല, ഒരു മുക്കാൽ പേജോളമൊക്കെ എഴുതി വെച്ചേക്കാം. Then 6 mark ഒരു പേജ് എഴുതാനേ നല്ലത്. 6 മാർക്കിന് തന്നെ വരുമ്പോൾ 1.5യുടെ 1.25-ന്റെ ഇടയ്ക്ക് എഴുതാം. അത് ഈ ഒരു പേജായി, ഇതാ ഇത് ഒരു പേജായി, then അടുത്ത പേജ്, അടുത്ത പേജിൻ്റെ പകുതി എഴുതാം. പകുതി എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കാൽ ഭാഗമെങ്കിലും എഴുതാം. ഓക്കെ, 1.25 പേജെങ്കിലും എഴുതാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ 8 മാർക്കിനല്ലേ, 8 മാർക്കിന് വരുന്ന സമയത്ത് 2.5 പേജ് എഴുതാൻ പറ്റുമെന്ന് നോക്കാം. അതായത് ഇതാ 2 പേജായി, then അടുത്ത പേജിൻ്റെ പകുതി കൂടി എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. പറ്റുന്നില്ലെങ്കിൽ 2 പേജെങ്കിലും നിർബന്ധമായിട്ട് എഴുതാം കേട്ടോ. അപ്പോൾ അത്രയാണ് ഈ ലെങ്ത്ത്. നമ്മൾ അതിൽ നമ്മൾ ലിമിറ്റ് ചെയ്യണം, അതിൽ കൂടുതൽ എഴുതുകയേ ചെയ്യരുത്.
അതിൽ കൂടുതൽ എഴുതുമ്പോഴാണ് സമയം തികയാതെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങളിത് സഹായിക്കും. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ ഒരുപാട് അതല്ലാതെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി ചെക്ക് ചെയ്യാം കേട്ടോ. Thank you.